എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചാനൽ അധികം ശ്രദ്ധിക്കാറില്ല. കാര്യം നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോൾ ഒരുപാട് ചാനൽ നമ്മളിപ്പോൾ കാണാറുണ്ട്. എല്ലാവരും യൂട്യൂബ് കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം അതിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർ അത് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ശരിക്കും പറഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. പൊതുവേ നമ്മളെ ആർക്കും തിരിച്ചറിയില്ല എന്നുള്ളത് കൊണ്ടും കുറച്ച് ഫെയിം ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകൾ ചെയ്യാനോ അതൊന്നും അറിയില്ല എന്നുള്ളത് കൊണ്ടും ഇല്ലെങ്കിൽ നമുക്ക് നന്നായി എഡിറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടും അങ്ങനെയൊക്കെയുള്ള കാരണത്താലായിരിക്കാം നമ്മുടെ ചാനലുകളൊന്നും അധികം ശ്രദ്ധിക്കപ്പെടാത്തത്. അപ്പം എന്തായാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമുക്കും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ആക്കി ചെയ്യുന്ന സമയത്ത് ഒരു സമയം പോക്കും ആവും. പിന്നെ ഈ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊക്കെ ഒരു ഇൻസ്പിറേഷനും ആവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഞാനും ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഷോർട്സാണ് അധികം ഇടാറ്, ലോങ് വീഡിയോസൊന്നും അധികം ഇടാറില്ല. ഇതെൻ്റെ ഒരു ഡെയിലി റൊട്ടീനാണ്. ഡെയിലി റൊട്ടീൻ എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു നാല് മണി മുതൽ ആറ് മണി വരെയുള്ള വീട്ടിലെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീടും ഒക്കെ ഒന്ന് അടിച്ചു വാരി, ഇതൊക്കെ ഡെയിലി ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ എന്തിനാണ് വീഡിയോ എടുത്ത് ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കിടക്കട്ടല്ലേ. പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാനിന്ന് വീടൊക്കെ ക്ലീൻ ചെയ്തു. സോഫയൊന്നും മാറ്റി ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. പൊതുവേ നോർമലി നമ്മൾ എല്ലാ ദിവസവും അടിച്ചു വാരുന്നത് കൊണ്ട് തന്നെ വലിയ കച്ചറയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിൽ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഉള്ളിൽ പ്ലാന്റ്സ് വെക്കാറുണ്ടോ? ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. പുറത്ത് മാത്രമല്ല അകത്തും കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഞാനും രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ രണ്ട് മൂന്ന് പ്ലാന്റ് കാണിച്ചു തരാം. മുമ്പ് ഞാൻ ഇൻസ്റ്റഗ്രാം തുറന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഈ മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ് മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് അതുപോലെ ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ഇത് മണി പ്ലാന്റാണ്. ഇതിനടുത്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇത് മധുരക്കിഴങ്ങാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ പടർന്ന് പോകുമ്പോഴത്തേക്ക് ഒരു ഓക്സിജനും കൂടുതലായിട്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു, വിളക്ക് എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു നിലവിളക്കിൻ്റെ പായലൊക്കെ മാറാൻ വേണ്ടിയിട്ടൊരു ടിപ്പ്. എന്താണെന്ന് വെച്ചാൽ നാരങ്ങയ്ക്കകത്ത് കുറച്ച് സോഡാപ്പൊടി ഇട്ടതിന് ശേഷം ആ നിലവിളക്കിനകത്തോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ട് പിന്നെ അത് തേച്ചൊരച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കളർ വ്യത്യാസം വരും കേട്ടോ നിലവിളക്കിനും കിണ്ടിക്കൊക്കെ. അപ്പം ഞാനത് ചെയ്ത് നോക്കി, കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ ആ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? നല്ലൊരു തിളക്കം, ഫ്രഷ് ആയിട്ടുള്ള പോലെ, അതായത് കളറ് നല്ല രീതിയിൽ മാറുന്നുണ്ട് കേട്ടോ. കുറച്ച് വിളക്കൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ ചെറിയൊരു യെല്ലോ കളറ് നമ്മൾ വിളക്കിലേക്ക് വരുമല്ലോ. ഇത് കണ്ടില്ലേ, സ്വർണ്ണത്തിനേക്കാൾ കുറച്ചും കൂടി ഒരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തപ്പോൾ എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് വെച്ച് കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ സോപ്പിട്ട് കഴുകി. അപ്പോൾ ഡെയിലി നമ്മൾ വിളക്ക് തേക്കുന്നത് കൊണ്ട് അധികം കച്ചറ കാര്യങ്ങളൊന്നും വിളക്കിലില്ല. അപ്പോൾ ഈ വിളക്കെല്ലാം കത്തിക്കണം, ചായ കുടിക്കണം, കുളിക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇത് തന്നെയാണ് കേട്ടോ ഡെയിലി ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാനും പണിയെടുക്കുന്നുണ്ടെന്ന് ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടല്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.